നമസ്കാരം, ഞാൻ Nipin Niravath. കഴിഞ്ഞ ദിവസം ഷോ കഴിഞ്ഞിട്ട് മടങ്ങിപ്പോകാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫോളോവറായിട്ടൊരു പെൺകുട്ടി എന്നെ ഒന്ന് കാണാനായിട്ട് വന്നു. ഞാൻ ഈ ജീവിത കഥകളും അനുഭവങ്ങളും ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം എന്നോട് അവൾക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ കഥയാണ്, എൻ്റെ ഒരു സങ്കടമാണ്, ഒരു ശക്കല സമയം കൊണ്ട് കേൾക്കാമോ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞ കാര്യം എന്തായാലും നിങ്ങൾ കൂടി കേൾക്കണമെന്നുള്ളത് അവളുടെ പ്രൈവസിയൊക്കെ മാനിച്ചുകൊണ്ട് എനിക്കത് പറയാതിരിക്കാൻ തരമില്ലാത്തതുകൊണ്ട് പറഞ്ഞേ പറ്റൂ. അവളിങ്ങനെ പറഞ്ഞു തുടങ്ങി. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ പേരൻസുമാണ് ഉണ്ടായിരുന്നത്. അവർ വളരെ നല്ല രീതിയിൽ എന്നെ പഠിപ്പിച്ചു. ഞാനും പഠിച്ച് ജോലിയൊക്കെ വാങ്ങി. അവരുടെ ഇഷ്ടം പോലെ ഒരാളെ വിവാഹവും ചെയ്തു. വിവാഹശേഷവും ഞാൻ ജോലിക്ക് പോകുമെന്ന് ഉറച്ചു പറഞ്ഞതിന് ശേഷമാണ് വിവാഹം നടത്തിയത് പോലും. ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ വേദന എനിക്കാരോടും തുറന്നു പറയാൻ പറ്റുന്നില്ല. ഞാൻ ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും എനിക്കൊരാവശ്യം വന്നാൽ ഞാൻ ഭർത്താവിൻ്റെ മുമ്പിൽ കൈനീട്ടണം. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു 10 രൂപ കൊടുക്കാൻ ഞാൻ ഭർത്താവിനെയും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെയും അതിൻ്റെ കണക്ക് ബോധിപ്പിക്കണം. വിവാഹം കഴിഞ്ഞതിന് ശേഷം കിട്ടിയ ആദ്യ ശമ്പളം ഭർത്താവിനെ ഏൽപ്പിക്കണമെന്ന് എൻ്റെ അമ്മായിമ്മ പറഞ്ഞിരുന്നു. അടുത്ത മാസം മുതൽ ഭർത്താവ് ശമ്പളം അക്കൗണ്ടിൽ കയറാൻ വേണ്ടി കാത്തിരിക്കും. അത് ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു തിടുക്കമാണ്. എന്നിട്ട് എനിക്ക് തുച്ഛമായൊരു തുക എൻ്റെ കയ്യിൽ വെച്ച് തരും, എന്തോ ഒരു ഔദാര്യം പറ്റുന്ന പോലെ. മുമ്പ് ശമ്പളം വാങ്ങുക മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ ഡെബിറ്റ് കാർഡും എൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കും വരെ അയാളുടെ കയ്യിലായി. ഒരു നാരങ്ങ വെള്ളം മേടിച്ച് കുടിച്ചാൽ പോലും കണക്ക് പറയേണ്ട അവസ്ഥയാണിപ്പോൾ. പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ല കുടുംബക്കാർ, നല്ല വിദ്യാഭ്യാസം, ജോലിയുള്ള പയ്യൻ, സ്നേഹമുള്ള മാതാപിതാക്കൾ, ഞാൻ ജോലിക്ക് പോകുന്നു, കിട്ടുന്ന ശമ്പളം കൊണ്ട് സുഖമായി ജീവിക്കുന്നു. പക്ഷേ എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എൻ്റെ പേരൻസ് ഒരുപാട് പ്രതീക്ഷയോടെയാണ് എന്നെ വളർത്തിയത്. മകളെന്നും ഇൻഡിപെൻഡൻ്റായി ജീവിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്തു തന്നിട്ടുമുണ്ട്. ഇനിയും അവരെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്ത് ചെയ്യണം? എനിക്കൊരു ഒത്തും പിടിയും കിട്ടുന്നില്ല. ഇത് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയുടെ കണ്ണിങ്ങനെ നിറയുന്നുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്നതിൻ്റെ സീരിയസ്നെസ് എത്രത്തോളം ഉണ്ടെന്നത് അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കേൾക്കുമ്പോൾ ഒരു നിസ്സാരമായൊരു കാര്യം പോലെയൊക്കെ തോന്നും, പക്ഷെ അതിന് ആഴങ്ങളുണ്ട്. നമുക്ക് ചുറ്റും ജീവിക്കുന്ന പലരുടെയും അവസ്ഥ ഇങ്ങനെയാണ്. പുറമേ ചിരിച്ച് കാണിക്കുന്ന പലരുടെയും ഉള്ളിലും ഇതുപോലെ ആരോടും പറയാതെ ഒരുപാട് സങ്കടങ്ങളുണ്ടാവും. ഇന്ന് പലയിടത്തും നടക്കുന്ന ഒരു നാണം കെട്ട കാര്യമാണിത്. ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. കാരണം ഈ അടുത്ത് മെറിൻ എന്ന് പറയുന്നൊരു മലയാളി നേഴ്സിനെ വിദേശത്ത് വെച്ച് സ്വന്തം ഭർത്താവ് ഇല്ലാതാക്കിയതും ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്.
വിവാഹത്തിന് മുന്നേ പെൺകുട്ടി ജോലിക്ക് പോകാൻ ചെറുക്കൻ വീട്ടുകാരുടെ സമ്മതം വാങ്ങണമെന്നത് നമ്മുടെ നാട്ടിലൊരു ഗതികേടാണ്. അതുപോലെ പെൺകുട്ടിക്ക് വിവാഹം കഴിഞ്ഞാൽ ജോലിക്ക് പോകാം, പക്ഷേ ശമ്പളം അവൾക്കെടുക്കാൻ സാധിക്കില്ല. എടുത്താൽ കണക്ക് പറയണം. ഇനി ശമ്പളം കൊടുത്തില്ലെങ്കിൽ അവൾ അഹങ്കാരിയായി, ധിക്കാരിയായി, പിന്നെ കുടുംബ പ്രശ്നങ്ങളായി. സ്വന്തം ഭാര്യയാണെന്നും തൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണെന്നും ഓർക്കാതെയാണ് ശമ്പളം കൈക്കലാക്കാൻ മെറിൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ അവളുടെ ഭർത്താവ് ഇല്ലാതാക്കിയത്. ഭർത്താവല്ലേ കുടുംബം നോക്കുന്നത്, അപ്പോൾ അവനെ സഹായിക്കേണ്ടത് ഭാര്യയുടെ കടമയല്ലേ? ഭാര്യയുടെ ശമ്പളം ഭർത്താവിൻ്റേതല്ലേ എന്നിങ്ങനെ ഈ വൃത്തികേടിനെ വെള്ള പൂശുന്ന ന്യായീകരണങ്ങൾ വേറെയുണ്ടാവും. കുടുംബത്തിലെ കാര്യങ്ങൾ ഒരുമിച്ച് നോക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ ഓരോരുത്തർക്കും അവരവരുടേതായ ഇൻഡിവിജ്വാലിറ്റി കീപ്പ് ചെയ്യാൻ സാധിക്കണം. ഒരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങി രണ്ട് പേരും ഒരു നിശ്ചിത എമൗണ്ട് അതിലേക്ക് ഇടുകയോ സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിലെ ചെലവുകൾ ഷെയർ ചെയ്യുകയോ ഒക്കെ ആവാം. അല്ലാതെ ഒരാൾ മറ്റൊരാളുടെ സാലറി മുഴുവൻ കൈക്കലാക്കി വെച്ചിട്ട് അയാൾക്കൊരു പോക്കറ്റ് മണി കൊടുക്കുന്നത്, അയാളെ ചൂഷണം ചെയ്യുന്നത് ശുദ്ധ തെമ്മാടിത്തരാണ്. പെണ്ണ് പഠിച്ചു നേടിയ ജോലിക്ക് അവൾ പോകുന്നതിൽ ഭർത്താവിൻ്റെയും പോരാഞ്ഞിട്ട് ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ഒക്കെ അനുവാദം മേടിച്ച് കരാറൊപ്പിച്ച് കല്യാണം നടത്തണമെന്ന് പറയുന്ന ഗതികേട് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കും. ഇതിലും ചീപ്പാണ് സ്വന്തമായി വരുമാനമുണ്ടാക്കുന്ന പെണ്ണിന് മേലുള്ള ഇത്തരം മുതലെടുപ്പുകൾ. അടിപിടി കൂടി വീട്ടിലേക്ക് കയറി ചെല്ലാൻ കഴിയില്ല. വെറുതെ മക്കളെ കൂടി വിഷമിപ്പിക്കണ്ടല്ലോ, ഉള്ള സമാധാനം കളയണ്ടല്ലോ എന്നോർത്ത് ഇത്തരം കാര്യങ്ങൾ സഹിക്കുന്ന സ്ത്രീകളുണ്ട്. അവസാനം ഡിപ്രഷനിലേക്ക് ചെന്നെത്തും അവർ. ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വിവാഹത്തിന് മുമ്പ് തന്നെ ഭർത്താവാകാൻ പോകുന്ന ആളോട് എൻ്റെ ശമ്പളം എൻ്റെ കയ്യിൽ വെക്കുമെന്ന് പറയാനൊന്നും പലർക്കും സാധിച്ചെന്ന് വരില്ല. അങ്ങനെ വെട്ടിത്തുറന്ന് പറയാൻ കഴിയുന്നൊരു സ്പേസ് പുതിയതായി പരിചയപ്പെടുന്ന രണ്ട് പേർക്കുമിടയിൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് പ്രാക്ടിക്കലായ ചില കാര്യങ്ങൾ ചിന്തിച്ചു വയ്ക്കാം. വിവാഹത്തിന് മുമ്പ് തന്നെ ചെറിയൊരു സേവിങ് സ്കീമോ ചിട്ടികളോ ഒക്കെ ചേർന്ന് വയ്ക്കാം. ശമ്പളം കിട്ടിയാൽ ആദ്യം തന്നെ അതിലേക്ക് അടയ്ക്കാനുള്ള വിധത്തിലാവണം അത് ക്രമീകരിക്കേണ്ടത്. സ്വന്തം ശമ്പളത്തിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് പൈസ കൊടുക്കേണ്ടതുണ്ടെന്നും അതുപോലെ തൻ്റെ പേരിൽ ചിട്ടികളുണ്ടെന്നും വിവാഹത്തിന് മുമ്പ് തന്നെ ഭർത്താവാകാൻ പോകുന്നയാളെ അറിയിക്കാം. വിവാഹശേഷം തൻ്റേതായ ഒരു സ്പേസ് എപ്പോഴും നിലനിർത്തണം. ബാങ്ക് അക്കൗണ്ടുകൾ, ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് ഇവയൊന്നും ഒരു ഭർത്താവിൻ്റെ കയ്യിൽ പണം വയ്ക്കാനായിട്ടുള്ളൊരു സാധനമാക്കി മാറ്റരുത്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ അല്പം പ്രൈവസി ആകാം. ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കാർഡൊന്നും കൊടുക്കരുതെന്നൊരു അർത്ഥവുമില്ല കേട്ടോ. എന്നാൽ അത് തിരികെ വാങ്ങി കയ്യിൽ വെക്കാനായിട്ട് മറക്കണ്ട. ഇതെൻ്റേത്, ഇത് നിൻ്റേതെന്നൊരു വിവേചനമൊന്നുമല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. നമ്മുടെ നിലപാട്, നമ്മുടെ നിലനിൽപ്പ് നമ്മുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലാണ് എന്ന ബോധ്യത്തെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർ നമ്മളെ ചൂഷണം ചെയ്യുന്നത് പലപ്പോഴും നമ്മുടെ തെറ്റ് തന്നെയാണ്. പലതും ചെയ്യാനുള്ള മടിയാണ് മറ്റു പലർക്കും അവസരമായിട്ട് മാറുന്നത്.
ചില ഭർത്താക്കന്മാർ പറയുന്നത് കേൾക്കാം, അവൾക്ക് 10 പൈസയ്ക്ക് വിവരമില്ല, പത്രം വായിക്കില്ല, ലോകത്തെ ഒരു കാര്യവും അറിയില്ല, ഒറ്റയ്ക്കൊരു കാര്യത്തിന് പുറത്തു പോകാൻ മടിയാണ്, ഞാനും കൂടെ ചെല്ലണം, എന്നിട്ട് സമത്വം സ്വാതന്ത്ര്യം എന്നൊക്കെ അങ്ങ് പുലമ്പും. ഭർത്താവിനെ എന്നല്ല, ഒരാളെയും അമിതമായി ആശ്രയിക്കാതെ ജീവിക്കാൻ എല്ലാവരും പഠിക്കണം. എല്ലാ ദിവസവും ന്യൂസുകൾ കാണാൻ, കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ, പ്രതികരിക്കാനൊക്കെ പെൺമക്കളെ പഠിപ്പിക്കേണ്ട ആവശ്യകതയാണ് നമ്മളിപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്. എല്ലാത്തിനെയും കുറിച്ചും മുഴുവൻ അറിയില്ലെങ്കിലും കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വിവാഹത്തിന് മുമ്പ് ബാങ്കിങ്ങിനെ പറ്റി കൃത്യമായി പഠിക്കുക. ചെക്ക് എന്താണെന്നും ഡ്രാഫ്റ്റ് എന്താണെന്നും അറിവില്ലാത്ത ഒരുപാട് പെണ്ണുങ്ങൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. നമ്മുടെ പണമിടപാടുകൾക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരിക എന്ന് പറയുന്നത് നമ്മളുടെ ഒരു തെറ്റ് തന്നെയാണ്. പിന്നെ കാണുന്നൊരു വലിയ മണ്ടത്തരമാണ് വിവാഹശേഷം സ്വന്തം സുഹൃത്തുക്കളെല്ലാം ഒഴിവാക്കി ഭർത്താവിലേക്ക് മാത്രമായിട്ട് അങ്ങ് ഒതുങ്ങുന്നൊരു പ്രവണത. മറ്റൊരു വിധത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നുണ്ടത്. ചുറ്റുമുള്ള ലോകത്തുള്ള തൊഴിലവസരങ്ങൾ, അതുപോലെ ലോകത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മിലേക്ക് എത്തുക പലപ്പോഴും സൗഹൃദങ്ങളിലൂടെയാണ്. ഒറ്റപ്പെട്ടൊരു തുരുത്തിലകപ്പെട്ടു പോകുന്ന പെണ്ണുങ്ങൾക്ക് പിന്നീട് നേരിടേണ്ടി വരുന്നൊരു ചോദ്യമുണ്ട്, നീ ഇവിടുന്ന് പുറത്തു പോകുന്നില്ലേ? ലോകത്തെന്താണ് നടക്കുന്നതെന്ന് വല്ലതും നിനക്കറിയാമോ? നിനക്കെന്തിനാ പൈസ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും കേൾക്കാനുള്ള ഇടയുണ്ടാക്കരുത്. നല്ല സൗഹൃദങ്ങൾ നിലനിർത്തുക. പിന്നെ ഒരു കാര്യമാണ് ഉത്തരവാദിത്തങ്ങൾ പരസ്പരം പങ്കുവെക്കുക. ഒരാളുടെ മേലെല്ലാം കൂടെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് മുഴുവനായി ഭർത്താവിനെ ഏൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്കും വാങ്ങാം. അതുപോലെ സേവിങ്, ഇൻഷുറൻസ്, ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങളും അതിൻ്റെ ഭാഗമാകുക. കുടുംബത്തിൽ ഭർത്താവ് ചെയ്യുന്ന സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുക. ഏതൊക്കെ ബാങ്കുകളിൽ ലോണുണ്ട്, കടങ്ങളുണ്ട്, നിക്ഷേപങ്ങളുണ്ട് എന്നിവയെക്കുറിച്ചിട്ട് അത് എത്രയാണ് എന്നെല്ലാം കുറിച്ചിട്ടും രണ്ടുപേരും കമ്പാനിയൻസ് തമ്മിൽ ചോദിച്ച് മനസ്സിലാക്കുക. ആ ഒരു പങ്കിടൽ വീടുകളിൽ വേണം. അതിനകത്തൊരു രഹസ്യാത്മകതയുടെ ആവശ്യമൊന്നുമില്ല. ഭാര്യയുടെ ശമ്പളം മുഴുവൻ എടുത്തിട്ട് അവളെ കൊണ്ട് ഈ വീടിന് എന്ത് പ്രയോജനമെന്ന് പറയുന്ന ഭർത്താക്കന്മാരെ ധാരാളം കണ്ടിട്ടുണ്ട്. കുടുംബസമാധാനം പോകാതിരിക്കാൻ വേണ്ടി കണക്ക് പറയാതെയും കണക്ക് വെക്കാതെയും ഇരിക്കുന്ന പെണ്ണുങ്ങൾ ഒന്നോർക്കുക, കണക്കില്ലാത്തത് നമുക്ക് മാത്രമാണ്. കുടുംബസമാധാനത്തിന് വേണ്ടി ഭർത്താവോ വീട്ടുകാരോ ഒന്നും വേണ്ടെന്ന് വയ്ക്കുന്നില്ല. അവർക്ക് പറയാനുള്ളത് പറയും, കിട്ടേണ്ടത് കൃത്യമായി അവർ ചോദിച്ചു വാങ്ങിക്കുകയും മേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബ ബഡ്ജറ്റിൽ തൻ്റെ ശമ്പളത്തിൻ്റെ പങ്കെന്താണെന്നും തൻ്റെ ഭാഗം കൃത്യമായി ചെയ്യുന്നുണ്ടെന്നും അവരെ ഇടയ്ക്കൊന്ന് ബോധ്യപ്പെടുത്തുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു കാരണവശാലും സ്വന്തം ജീവിതവും ആത്മാഭിമാനവും ആർക്കും പണയം വെക്കേണ്ട കാര്യമല്ല. അത് സ്ത്രീയായാലും പുരുഷനായാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ ജീവിതത്തിലെ പുതിയ മാറ്റങ്ങൾക്ക് നിങ്ങൾ തയ്യാറാകുക. നിങ്ങൾ മാറിയാൽ നിങ്ങളുടെ അവസ്ഥയിലും മാറ്റങ്ങൾ കാണാൻ സാധിക്കും. Have a great day. Bye.